ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ എത്ര പേരിത് കേൾക്കുന്നു ചേച്ചിക്ക് അറിയാൻ വയ്യ. എങ്കിലും എൻ്റെ പൊന്നുമക്കളെ, ഓരോ ദിവസവും നിങ്ങൾ ഈസ്റ്റർ നമുക്ക് കുട്ടികളും കൊച്ചുമക്കളുള്ളവരല്ലേ, കൊച്ചുമക്കളൊക്കെ. അതുകൊണ്ട് ആഘോഷങ്ങൾക്കൊപ്പം തന്നെ കർത്താവുമായിട്ടുള്ളൊരു നല്ല ബന്ധത്തിന് എപ്പോഴും മുൻതൂക്കം കൊടുക്കുക. ഉദാഹരണത്തിന് ഇന്നിപ്പോൾ ചേച്ചി പറയുന്ന ടോപ്പിക്ക് പോലും അതാണ്, ആ ആടുജീവിതം എന്നുള്ളത്. ഞാനിങ്ങനെ വാട്സാപ്പിൽ ഞാൻ പറയാറില്ലേ, നല്ല ഇതുകളൊക്കെ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിങ്ങനെ നോക്കുകയാണ്. അപ്പോഴാണ് ഒരു ആടുജീവിതത്തെക്കുറിച്ച്, ഒരു നജീബിനെ കുറിച്ചൊക്കെ കേട്ടത്. എന്തോ എനിക്കതിനോടൊരു, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡും വർഷങ്ങളോളം വിദേശത്തായിരുന്നല്ലോ, പിന്നെ എൻ്റെ മക്കളും അവിടെയാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് നോക്കി, വെറുതെ നോക്കിക്കഴിഞ്ഞ് നോക്കി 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 വന്നപ്പോഴാണ് ഓരോന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി സത്യത്തിൽ. എന്നാൽ ഈ ആടുജീവിതം എന്ന് പറയുന്ന ആ സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട 2-3 കാര്യങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ട് അവൻ്റെ ഭാര്യ, നജീബിൻ്റെ ഭാര്യ പറയുന്നൊരു വാക്കായിരുന്നു, നജീബ് കയറി വരുമ്പോൾ ഈ കുട്ടി പിന്നെ നിസ്കരിച്ച് ദുഗ്ര, അവരുടെ എന്തോ പ്രയറാണ്, ആ പ്രയർ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. ആ സമയത്താണെന്ന് പുള്ളിക്കാരൻ കയറി വന്നത്. 2-2.5 വർഷമായിട്ട് വരാതിരുന്ന ഭർത്താവിന് വേണ്ടി അവൾ കർത്താവിൽ പ്രത്യാശ വെച്ചു. അതായത് കർത്താവിനെന്ന് വെച്ചാൽ അവള് വിളിച്ചത് അള്ളാ എന്നാണ്. അവൾ അവിടെ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ തിരികെ കൊണ്ടുവരണമേ, എൻ്റെ കുഞ്ഞിനെ പോലും അദ്ദേഹം കണ്ടിട്ടില്ല, തിരിച്ചു കൊണ്ടുവരണമേ. ഒരെഴുത്തോ ഫോണോ ഒന്നുമില്ല. എന്നിട്ടും അവൾ പ്രാർത്ഥന മുടക്കിയില്ല എന്നുള്ളതാണ്. എൻ്റെ പൊന്നുമക്കളെ, ആരൊക്കെ അങ്ങനെ കർത്താവിനോട് നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടോ അവരൊരു നാളും ദൈവം ഉപേക്ഷിക്കുകയില്ല. ദൈവം പറയുന്നു, നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിയമാവർത്തനം 31:8 അതാണ് പറയുന്നത്. നീ ഒരിക്കലും പരിഭ്രമിക്കുകയോ വിഷമിക്കുകയോ വേണ്ട, നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇപ്പൊ പ്രത്യേകിച്ചും പഴയ നിയമമല്ല, പുതിയ നിയമത്തിലെ കർത്താവ് ഇമ്മാനുവേൽ നിന്റെ ഹൃദയത്തിൽ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ നിന്റെ ഉള്ളിലുണ്ട്. ഹല്ലേലൂയ. അതിന് തെളിവാണിപ്പോ ചേച്ചിയുടെയൊക്കെ ജീവിതം. ഒന്നാലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്, വർഷങ്ങളായിട്ട് സുവിശേഷം പറഞ്ഞ ഞാൻ ഭയന്നൊരു ദിവസമായിരുന്നു. ആരാണ് മുൻപ് മരിക്കുക എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു ദിവസം വരുമ്പോൾ പലപ്പോഴും ഞാൻ എൻ്റെ മാനുഷികമായ ചിന്ത വെച്ചുകൊണ്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ ദേശം വിട്ടു പോയെങ്കിലോ, ഈ ദേശം വിട്ടു പോയെങ്കിലോ എന്ന്.
ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞങ്ങൾ ഈ ദേശം വിട്ടു പോയിരുന്നുവെങ്കിൽ ഞങ്ങളുടെ യൂണിറ്റിലുള്ളവരും ഞങ്ങളുടെ ദേശത്ത് അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും ഞങ്ങൾ ഇത്രമാത്രം അറിയുന്നവർ ഇത്ര അധികം ജനം ഇവിടെ ഓടിക്കൂടുമായിരുന്നോ? ഞങ്ങൾക്ക് ഇത്രയും ശ്രേഷ്ഠമായിട്ട് ആ ബോഡി അത്ര മാന്യതയോടുകൂടി മറവ് ചെയ്യുവാൻ ദൈവം ഇടവരുത്തുമായിരുന്നോ? ഞാനിന്ന് ചിന്തിക്കുന്നു, സ്വർഗം ചിലപ്പം ഒരു പക്ഷേ ആ ദിവസം തുറന്നിട്ടുണ്ടായിരിക്കാം. സ്വർഗ കവാടം തുറന്ന് അവിടുത്തെ കരം നീട്ടി അവിടുത്തെ സമാധാനം കൊണ്ട് ഈ കോമ്പൗണ്ടിനെ അങ്ങ് നിറച്ചു വെച്ചു. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും ഞാൻ പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. കർത്താവ് വാക്കുമാറാൻ അവൻ മനുഷ്യനല്ല, അവൻ ദൈവമാണ്. Praise the Lord. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ ആ നജീബ് എന്ന് പറഞ്ഞ ആ വ്യക്തി പറയാണ്, അവിടെ ആ ആടുകളുടെ കൂട്ടത്തിൽ കെടുക്കുമ്പോഴും അദ്ദേഹം എപ്പോഴും പടച്ചോനെ വിളിച്ച് കരയുമായിരുന്നു അത്രേ. എനിക്കെൻ്റെ കുടുംബത്തിൽ ചെന്ന് ചേരണം, എനിക്കെൻ്റെ കുടുംബത്തെ കാണണം. ഓർക്കാപ്പുറത്തൊരു ദിവസം ഒരു രക്ഷകനായി ഒരു ദൂതനെ പോലെ ഒരു വ്യക്തി അവിടെ കടന്നു വരികയാണ്. ഒരു വിവാഹ ദിവസം എല്ലാവരും ഓടിപ്പോവുകയാണ്. ആ പുള്ളിക്കാരൻ നജീബിനെയും കൊണ്ട് പുറത്ത് പോവുകയാണ്. 1.5 ദിവസത്തെ യാത്ര പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണത്രേ അവർ സമൂഹം ജീവിക്കുന്ന ഒരു ഏരിയയിലേക്ക് വന്നുപെട്ടത്. അപ്പോൾ ഇന്ന് പിന്നീട് പുള്ളി ജയിലിൽ കിടന്നു എന്നാണ് പറയുന്നത്. ചുരുക്കി അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പുള്ളി പറയുന്നത് ചേച്ചി ഇങ്ങനെ കേൾക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് പറയുന്നു, ഞാൻ എന്നിട്ട് ജയിലിൽ കിടന്നു, അന്നാണ് ഞാൻ നല്ല ഭക്ഷണം കഴിച്ചതെന്ന്. എന്നിട്ടും പുള്ളി വീണ്ടും വർഷങ്ങളോളം 20 വർഷത്തോളം മറ്റോ വിദേശത്ത് തന്നെ പോയി ജോലി ചെയ്ത് വീടെല്ലാം വെച്ചു. ഹല്ലേലൂയ. അത്രത്തോളം അവർ പ്രാർത്ഥിച്ചിരുന്നു. ആ ഒരു വലിയ തീച്ചുളയിലൂടെ. അതാണ് കർത്താവ് യാക്കോബ് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന വലിയ, യാക്കോബും അബ്രാഹവും ഇസഹാക്കൊക്കെ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ദൈവത്തെ അറിയാനുള്ള വലിയ വ്യക്തികളാണ്, വലിയ സാക്ഷികളാണ്. കാരണം ആരൊക്കെ ആ ഗോതമ്പ് മണി നിങ്ങൾ അഴിഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ വലിയ വലിയ കഷ്ടതകളിലൂടെ കടന്നു പോയിട്ടുണ്ടോ, കർത്താവിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദൈവം ഉപേക്ഷിക്കില്ല. അതിൻ്റെ ഒരു തെളിവാണ് ആ പറഞ്ഞ നജീബൊക്കെ പറയുന്ന വാക്കുകൾ. അവർ നിരന്തരം പ്രാർത്ഥിക്കുന്ന കുടുംബമായിരുന്നു. അതുകൊണ്ട് ദൈവം ആ കാട്ടുപോലത്തെ ഒരു ജീവിതം അവിടെ വെടിവെച്ച് കൊല്ലാനോ ഒന്നും ഇടവരുത്താതെ കർത്താവ് അവിടെ നിന്ന് പൊക്കിയെടുത്ത്, എന്താ പറയുക, നമ്മൾ ഏലിയ പ്രവാചകന് കാക്ക അപ്പവും മാംസവും കൊണ്ടുകൊടുത്തതുപോലെ, സിംഹക്കുഴിയിൽ കർത്താവ് ദാനിയേലിന് ഭക്ഷണം എത്തിച്ചതുപോലെ കർത്താവ് അവിടെ നിന്ന് പൊക്കിയെടുത്ത് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു.
ആ ഒരാൾ വന്നത് പുള്ളി പറഞ്ഞത് പടച്ചോനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന്. ഞാനിന്ന് പറയുന്ന എൻ്റെ മക്കളോട്, എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ എൻ്റെ ജോയി അച്ഛൻ, അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, 10, 17, 15 വർഷം മുന്നമേ ഞങ്ങളുടെ ഇടവകയിൽ വികാരിയായിരുന്നിട്ട് അച്ഛനായിരുന്നു. ആ അച്ഛനെ ഞാൻ വിളിക്കുകയാണ്, അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. എപ്പോഴാണ് പുഷ്പം വെക്കുന്നത് മോളെ? കുമ്പസാരമൊക്കെ നടക്കുന്ന ദിവസങ്ങളാണ്, അതുകൊണ്ട് എത്ര മണിക്കാണ് സമയം അപ്പോഴൊക്കെ അച്ഛൻ തന്നത്? ഞാൻ പറഞ്ഞു ഒരു 9:30 ആ സമയം വെക്കുമോ, അപ്പം എനിക്ക് വരാൻ സാധിക്കും, എന്നിട്ട് എനിക്കത് കഴിഞ്ഞിട്ട് വേഗം പോവാമെന്ന്, വലിയ ആഴ്ചയല്ലേ അടുത്ത ആഴ്ചന്ന്. എന്നിട്ട് പോലും ആ വൈദികൻ വന്ന് ഞങ്ങളുടെ ഇടവകയിൽ നിന്നുള്ള കൊച്ചച്ഛനുണ്ടായിരുന്നു. മനോഹരമാക്കി അവിടുന്ന് പലരുമായിട്ട് വന്ന് ചേർന്നിട്ട് ഞാൻ കർത്താവിന് വേണ്ടി വേല ചെയ്തതുകൊണ്ട് എൻ്റെ നാമത്തെ പ്രതി ഒരു ഗ്ലാസ് വെള്ളം എന്നെ ഏറ്റുപറയാൻ നീ ലജ്ജിച്ചില്ല എങ്കിൽ നീ നിരന്തരം പള്ളിയിൽ പ്രവേശിക്കുകയും നീ നിരന്തരം ജപമാല ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിന്നെ ആരെങ്കിലും പീഡിപ്പിക്കാം. പക്ഷെ കർത്താവ് പറഞ്ഞു നീ വിളിച്ചപേക്ഷിക്കാൻ. അപ്പൊ കർത്താവ് നിശ്ചയമായും നിന്നെ പീഡിപ്പിച്ച വ്യക്തിയുടെ അടുത്തേക്ക് വന്ന് അവനെ ഞാൻ കൊന്നുകളയുമെന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കേ. ചിലപ്പോൾ 2.5 കൊല്ലം, ചിലപ്പോൾ 20 കൊല്ലമൊക്കെ കാത്തിരുന്നേക്കാം. അത് കഴിയുമ്പം നമ്മുടെ കർത്താവ് തീർച്ചയായും ഇറങ്ങി വരും. മക്കളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കുവോ, നമ്മുടെ ദാവീദ് അദ്ദേഹം പിന്നെ പാപം ചെയ്തു. ആ പാപം ചെയ്തു കഴിഞ്ഞപ്പം നാഥാൻ പ്രവാചകൻ വന്ന് കുറ്റപ്പെടുത്തുകയാണ്. കുഞ്ഞിനു വേണ്ടി ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവൻ ഉപവസിച്ചു, രാത്രി മുഴുവൻ മുറിയിൽ നിലത്ത് കിടന്നു പ്രായശ്ചിത്തം അന്വേഷിച്ചു കർത്താവിൻ്റെ മുൻപിൽ. എന്നിട്ടും ആ കുഞ്ഞു മരിച്ചു. അതുവരെ അവൻ ഭക്ഷണം ഒന്നും കഴിച്ചില്ല. 7-ാം ദിവസം കുഞ്ഞു മരിച്ചു. ഈ പ്രാർത്ഥന മുഴുവൻ കഴിഞ്ഞപ്പോഴും വലിയൊരു സഹനമാണ് കർത്താവ് കൊടുത്തത്, പ്രായശ്ചിത്തമാണ് കൊടുത്തത്. ആ കുഞ്ഞു മരിച്ചു. കുഞ്ഞു മരിച്ചു എന്ന് നമ്മൾ എങ്ങനെ അറിയിക്കുമെന്നാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും സേവകന്മാരെ അടക്കം പറയുന്നത് കണ്ടപ്പോൾ കുഞ്ഞു മരിച്ചു എന്ന് ദാവീദ് മനസ്സിലാക്കി. കുഞ്ഞു മരിച്ചു അദ്ദേഹം തിരക്കി. മരിച്ചുവെന്ന് കേട്ടപ്പോൾ ദാവീദ് തറയിൽ നിന്ന് എഴുന്നേറ്റ് കുളിച്ച് തൈലം പൂശി വസ്ത്രം മാറി ദേവാലയത്തിൽ ചെന്ന് ആരാധിച്ചു എന്ന് കണ്ടു. നമുക്ക് എത്ര പേർക്ക് സാധിക്കും അത്? മരിച്ചു എന്ന് കേട്ടപ്പോൾ എഴുന്നേറ്റ് ദേവാലയത്തിൽ ചെന്ന് കുളിച്ച് തൈലം പൂശി കർത്താവിനെ ആരാധിച്ചു എന്ന്. നന്ദിയപ്പാ, നന്ദി എന്ന് പറഞ്ഞു അത്രേ. ഹല്ലേലൂയ. അപ്പോ അവരെല്ലാവരും പറയണ്, ദൈവമേ, കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങ് ഉപവസിച്ചു കരഞ്ഞു, കുഞ്ഞ് മരിച്ചപ്പോൾ എഴുന്നേൽക്കുന്നു. കർത്താവ് കൃപ തോന്നി കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചെങ്കിലോ എന്ന് ഞാൻ കരുതി. അത് ശരിയാണ്. ഇനി ഞാൻ എന്തിന് കണ്ടോ, ഇനി എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടമാണ് അവിടെ നിറവേറിയത്, എൻ്റെ കർത്താവിൻ്റെ ഹിതമാണ് അവിടെ നടന്നത്. എൻ്റെ കർത്താവ് എനിക്ക് ചെയ്യുന്നതൊക്കെ എൻ്റെ നന്മയ്ക്കാ.
അതുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ രക്ഷയ്ക്കാണ് ഈ പ്രവൃത്തി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഇവിടെ കെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പലരും വന്നിട്ട് 5 കൊല്ലം കിടന്നവർ, 3 കൊല്ലം കിടന്നവർ, 10 കൊല്ലം കിടന്നവർ, അങ്ങനെയൊക്കെ എന്നെ പറഞ്ഞ് വിഷമിപ്പിച്ചു. പക്ഷെ എൻ്റെ കർത്താവിനറിയാമായിരുന്നു എന്ത് വേണമെന്ന്. എൻ്റെ കാലുകൾക്ക് വയ്യാന്നും കൈക്ക് വയ്യാന്നും ഞാൻ നല്ല കഠിന ഷുഗർ പേഷ്യൻ്റാണെന്നും എൻ്റെ ഈശോയ്ക്ക് അറിയാം. എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. കാരണം ഞാനിങ്ങനെ ഇതിനേക്കാൾ എത്രയോ വലിയ രോഗാവസ്ഥയിലൂടെ 10 പൈസ ഇല്ലാതെ കടന്നു പോകുന്ന മക്കളുണ്ട്. എൻ്റെ ദൈവം എന്നോട് കാണിച്ച കാരുണ്യം അങ്ങനെ ഞാൻ അതിന് പറയുന്നുള്ളൂ. ഹല്ലേലൂയ. എൻ്റെ ബന്ധുമിത്രാദികളെല്ലാവരും വരാനും കുറച്ച് പേര് മാറി നിന്നെങ്കിൽ പോലും മനോഹരമാക്കി കർത്താവ് അത് തന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ പൊന്നുമക്കളോട് പറയാണ്, ദാവീദിനെ പോലെ കർത്താവിനോട് ചേർന്ന് നിൽക്കുക, വചനമനുസരിച്ച് ചേർന്ന് നിൽക്കുക. ദാവീദ് പറയുന്നൊരു വാക്കാണ്, ഞാനും എൻ്റെ കുടുംബവും ദൈവമായ കർത്താവെ അങ്ങനെ ഇത്രത്തോളം ഉയർത്താൻ ഞാനും എൻ്റെ കുടുംബവും എന്താകുന്നു? എൻ്റെ കർത്താവെ, അവിടുന്നല്ലാതെ വേറൊരു ദൈവമില്ല. അങ്ങയുടെ വചനമാണ് സത്യം. അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിനെ അടിയനെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. പൊന്നുമക്കളെ, അരക്കച്ച അരയോട് ഒട്ടിയിരിക്കും പോലെ കർത്താവിനോട് ഒട്ടിയിരിക്കുക. എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. പലരും ഈ പ്രാർത്ഥനയ്ക്ക് ഓപ്പോസിറ്റായിട്ട് എന്തെങ്കിലും ഒരു കൊച്ചു വാക്കുകളൊക്കെ നിങ്ങളുടെ മുൻപിൽ വന്ന് പറഞ്ഞേക്കാം. നിങ്ങൾ ഉടനെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ട് ആ അന്ധകാര ശക്തിയെ ഓടിച്ചു വിടണം. പിശാച് മനുഷ്യന്റെ രൂപത്തിൽ വന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതാണത്. എന്തേ പ്രാർത്ഥിച്ചില്ലെങ്കിലും നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ വരില്ലേ ചോദിക്കുന്നത് എൻ്റെ മുൻപിൽ വന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പം ഞാൻ നന്മ നിറഞ്ഞ മറിയം ചൊല്ലും. സാത്താനെ ദൂരെ പോകുന്ന എൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ കൈ കൊണ്ട് പതുക്കെ ഞാൻ അങ്ങനെ കുരിശ് വരയ്ക്കണ പോലെ കാണിക്കും. Praise the Lord. അടുത്ത വചനം ഞാൻ എൻ്റെ മക്കളോട് പറയാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേൽ സിംഹക്കുഴിയിലാണ്. അവിടെ നിന്ന് അവിടെ ദാനിയേലിനെ കുറിച്ച് പറയാണ്, രേഖയിൽ മുദ്ര വെച്ചിരിക്കുന്നെന്ന് അറിഞ്ഞ ദാനിയേൽ സ്വന്തം ഭവനത്തിലേക്ക് പോയി. വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ജെറുസലേമിന് നേരെ തുറന്നു കിടക്കുന്ന ജാലകങ്ങളുണ്ടായിരുന്നു. താൻ മുൻപ് ചെയ്തിരുന്നത് പോലെ അവൻ അവിടെ ദിവസേന 3 പ്രാവശ്യം മുട്ടിന്മേൽ നിന്ന് തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്തു. ആരോ കൊട്ടിയിരുന്നു എന്നുള്ള വ്യക്തികളെയാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. ദിവസേന 3 പ്രാവശ്യം ജെറുസലേമിലേക്കുള്ള ജാലകം തുറന്നിട്ടുകൊണ്ട് അവിടെ മുട്ടുകുത്തി അങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കും. അടുത്തത് എന്താ പറയണത്? നന്ദി പറഞ്ഞു. നീ സിംഹക്കുഴിയിൽ കിടന്നവനും പിന്നെ തീ അഗ്നിച്ചൂളയിൽ കിടന്ന ആ വ്യക്തിയാണ് ഈ പറയുന്നത്. കർത്താവിനോട് നന്ദി പറഞ്ഞു എന്ന്.
അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് തന്ന കാര്യങ്ങൾക്ക് നന്ദി പറയുക. കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, ദൈവത്തെ ആരാധിക്കുക. അരക്കച്ചാരയോട് ഒട്ടിയിരിക്കും പോലെ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? പണ്ടത്തെ സിനിമകളൊക്കെ ചേച്ചി ഭയങ്കര ഡാൻസുകാരിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഭയങ്കര സിനിമയും ഒക്കെ കാണുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ ഒരു കാലത്ത്. അപ്പോൾ അന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് വടക്കൻ വീരഗാഥ, അങ്ങനത്തെ പഴയ അങ്ങനത്തെ ചിത്രങ്ങളിലൊക്കെ കാണുന്നു. അവർ ഈ ചേകവന്മാർ പിന്നെ ഒരരക്കച്ച എടുത്തിട്ടൊരു എന്താ പറയുക, ഒരു കൊച്ചു മരത്തുമ്മേ ചിലപ്പോൾ തെങ്ങാവാം, അതും അങ്ങനെ കെട്ടും. എന്നിട്ട് അവരിങ്ങനെ ചുറ്റിയിട്ട് ചുറ്റി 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 വെക്കും അവരുടെ അരയിൽ. ആ ഒരു അരക്കച്ച, അതിനെ പറയണത് അങ്ങനെയാണ്. കർത്താവ് പറയാ, ആ അരക്കച്ച നിന്റെ അരയോട് ഒട്ടിയിരിക്കുന്നത് പോലെ നീ കർത്താവിനോട് ഒട്ടിയിരിക്കാൻ. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളെ, വീണ്ടും ചേച്ചി എൻ്റെ കുട്ടികളോട് പറയണതാ, ബൈബിൾ പഠിക്കുക, വചനമനുസരിച്ച് മുൻപോട്ട് പോവുക. നിങ്ങളെൻ്റെ വചനം ശ്രവിച്ചാൽ, കർത്താവിൻ്റെ വചന, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, സമ്പന്നരാക്കും, നിങ്ങൾക്കൊരിക്കലും അധോഗതി ഉണ്ടായിരിക്കുകയില്ല. വചനം ശ്രവിച്ചാൽ. നിങ്ങളെടുത്ത് വായിക്ക്, എന്നിട്ട് സ്തുതിക്ക് രണ്ട് കരവും നീട്ടിക്കൊണ്ട്. അങ്ങനെ ആടുജീവിതത്തിലെ നജീബൊക്കെ നമുക്ക് ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഞാനൊരിക്കലും അങ്ങനെ ഒരു സിനിമ കണ്ട വർഷങ്ങൾ മാറിപ്പോയി സിനിമ കാണാതെ. പക്ഷെ ഇതിൻ്റെ കൊച്ചു കൊച്ചു പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂകൾ, ആ സ്ത്രീയുടെയും ഇങ്ങോരുടെയൊക്കെ ഇൻ്റർവ്യൂസ് ചെറിയതായിട്ട് കാണൂല, അതിനെനിക്ക് എന്താ പറയുക അറിയുന്നില്ല. അത് ഞാൻ 2-3 എണ്ണം അങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ പ്രാർത്ഥനകളെക്കുറിച്ച്, പടച്ചോൻ ആളുകളെ വിട്ടതിനെക്കുറിച്ചൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പം ഞാൻ ഇവിടെ വന്ന് 1-2 പേരോട് ചോദിച്ചു, മക്കളെ എന്താണ് ഈ ആടുജീവിതത്തെക്കുറിച്ച്, എന്താണ് അതിൻ്റെ കഥ എന്താണെന്ന്. അപ്പം അവരിങ്ങനെ പറഞ്ഞു തന്നു. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ പ്രാർത്ഥന. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ചേച്ചി പറയാണ്, എപ്പോഴും പ്രാർത്ഥിക്കുന്നവരാവുക. കർത്താവ് എന്തെങ്കിലും സഹനങ്ങൾ നിങ്ങൾക്ക് അനുവദിച്ചാൽ ആ സഹനം ദൈവം അറിഞ്ഞുകൊണ്ട് തന്നതാണെന്ന് വിശ്വസിക്കുക. എന്നിട്ട് അത് പ്രായശ്ചിത്തമായിട്ട് നിങ്ങളുടെ പാപങ്ങൾ ഏറ്റു പറയുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.